അപ്പം നമ്മൾ ഈ ഡിസ്കഷനുള്ള ത്രൂ ഔട്ട് നമ്മൾ കണ്ടു എങ്ങനെയാണ് ഹാർട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാ കാര്യവും ചെയ്യാൻ. ഒരു വ്യക്തി അയാളെ ഹാർട്ടിനകത്തുള്ള എല്ലാ കാര്യം തന്നെയാണ് പുറത്ത് ആക്ഷനിലൂടെ പ്രകടിപ്പിക്കുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു C C C വാക്യം നമ്മൾ കാണുന്നുണ്ട്, C C C two five one seven. അതിൽ ഫേസ്റ്റ് ലൈൻ ഇങ്ങനെ പറയുന്നുണ്ട്, the heart is the seat of moral personality.
Moral personality. Let's read it together.
ഹൃദയം The heart is the seat of moral personality.
The heart is the seat of moral personality.
ഹൃദയം ധാർമ്മിക വ്യക്തിത്വത്തിന്റെ ഇരിപ്പിടമാണ്.
ഹൃദയം ധാർമ്മിക വ്യക്തിത്വത്തിന്റെ ഇരിപ്പിടമാണ്.
അതായത് നമ്മൾ ഇരിക്കുന്നത് ദി നമ്മുടെ പേഴ്സണാലിറ്റി, ആ മൊറാലിറ്റി ഉണ്ടല്ലോ, റൈറ്റ് എന്താണ്, റോങ് എന്താണ്, നമ്മുടെ ഒരു മോറൽ ഉണ്ട്, എല്ലാവർക്കും ഒരു മോറൽ ഉണ്ട്. ആ ഒരു പേഴ്സണാലിറ്റിയുടെ ഭാഗം ആദ്യം ഇരിപ്പിടം എന്താണ്? ഈ ഹാർട്ടാണ്, ഹാർട്ടാണ്. സോ it's very important. കാരണം
അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഹാർട്ട് ശരിയല്ലെങ്കിൽ അവിടുന്ന് വരുന്ന എല്ലാം ശരിയല്ലാതാവും. എന്നാൽ ഹാർട്ട് ശരിയാണെങ്കിൽ അവിടുന്ന് വരുന്ന എല്ലാം ശരിയായിരിക്കും.
ഉം.
അതുകൊണ്ടാണ് ഒരു പോയിന്റ് ഉണ്ട്, like if you are child like innocent simple, നമുക്ക് ഈവിളിനെ കുറിച്ച് വലിയ ബോധമൊന്നുമില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഹാർട്ട് എപ്പോഴും ആ പ്യൂരിറ്റി, അത് ആ പ്യൂരിറ്റിയിൽ തന്നെ ഫ്രണ്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കും.
ഉം.
അതെനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത്, കൊച്ചു തെരേസ്യ പുണ്യവതി എപ്പോഴും പറയുമായിരുന്നു, ഈ ലോകത്തുള്ള അജ്ഞതയാണ് ഏറ്റവും വലിയ ട്രഷറായിട്ടുണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ ഈ കാലഘട്ടത്തിൽ യൂത്തിന് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. നമ്മൾ മുന്നേ ഡിസ്കസ് ചെയ്ത പോലെ എല്ലാം അറിയണം, എല്ലാം ഇത് ചെയ്യണം. അപ്പോൾ എല്ലാം അറിയാൻ എല്ലാം ടേസ്റ്റ് ചെയ്യാനും നിൽക്കുമ്പോഴത്തേക്ക് ആ
The ഡിസയർ ഫോർ നോളജ്, അതായത് റോങ്, അതായത് knowledge, worldly knowledge, rather desire for worldly knowledge.
ആ വേൾഡ്ലി നോളേജ് അറിയുന്നവർ പലപ്പോഴും ആ പാപത്തിൽ ചെന്നാണ് എത്തുന്നത്. അപ്പോൾ ഈ പാപം എല്ലാം കൂടെ പിന്നെ ഹൃദയത്തിൽ വരുമ്പോൾ പിന്നെ അത് മാറ്റാൻ നടക്കണം, പിന്നെ വേണം പ്യൂരിറ്റി എത്താൻ. അപ്പോൾ അത് ഡബിൾ പണിയാണ്. അപ്പോൾ ഏറ്റവും നല്ലതാണ് കഴിവതും അങ്ങനത്തെ ഒരു കാര്യം നേരത്തെ തന്നെ പ്രിവെൻറ്റ് ചെയ്യുക, നമ്മളത് വേണ്ടെന്ന് വെക്കുക. അതാകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഹാർട്ടിൻ്റെ പ്യൂരിറ്റി അതിൻ്റെ ഒറിജിനൽ ഇതിൽ തന്നെ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റും.
Simple and child like. അപ്പോൾ നമ്മുടെ ബാപ്റ്റിസ്മൽ വൗസ് റിന്യൂ ചെയ്താൽ, എല്ലാ ദിവസവും ആ, എല്ലാ ദിവസവും മാമോദീസയുടെ വൗസ് റിന്യൂ ചെയ്താൽ അത് ഞങ്ങളെ സഹായിക്കും ഈ ഇന്നസെൻസും ചൈൽഡ് ലൈക്ക്നെസ് കീപ്പ് അപ്പ് ചെയ്യാൻ. അപ്പോൾ there is one word of God which says, no, knowledge, the real knowledge is knowing the Holy One.
പരിശുദ്ധനായവനെ അറിയുന്നതാണ്.
പരിശുദ്ധനായവനെ അറിയുന്നതാണ് അറിവ്.
അപ്പോൾ not knowledge is not evil അറിയുന്നതല്ല, അല്ലെങ്കിൽ എക്സ്പെരിമെന്റിന് വേണ്ടി അല്ല, അല്ലേ അല്ല. കാരണം അതിലേക്ക് ജസ്റ്റ് എക്സ്പെരിമെന്റ് ചെയ്താൽ അത് you can just taste poison. ഒരു പ്രാവശ്യം I think Mother said, just taste poison, poison little bit, മരിക്കും.
ഒരു ഡ്രോപ്പ്.
അപ്പോൾ അങ്ങനെ ഒരു കാര്യം which we see in the C C C.
The sister പറഞ്ഞ ദൈവവാക്യം സുഭാഷിതം ഒമ്പത് പത്ത്.
സുഭാഷിതം.
പരിശുദ്ധനായവനെ അറിയുന്നതാണ് അറിവ്.
വായിക്കാം.
The knowledge of the Holy One is insight.
Holy One is insight. Knowledge of the Holy One ആണ് insight.
ഇപ്പോൾ സിസ്റ്റർ പറഞ്ഞതിൽ ലൗകികതയെ പറ്റിയും അല്ലെങ്കിൽ തിന്മയെ പറ്റി അറിയാതിരിക്കൽ, അത് it will help for purity in heart. പക്ഷെ the same time നമ്മൾ ജ്ഞാനം എന്ന് പറഞ്ഞിട്ട് മദർ ഒരു ഒരു ഡെഫിനിഷൻ തന്നത് is that ഭോഷത്വം എന്ന് പറയുന്നത് is evil വർക്ക്സിനെ പറ്റി അല്ലെങ്കിൽ ശത്രുവിൻ്റെ ട്രാപ്സിനെ പറ്റി അവെയർ ആവാതിരിക്കുന്നത്.
ഉം.
പക്ഷെ ജ്ഞാനം എന്ന് പറയുന്നത് ശത്രുവിൻ്റെ കുടില തന്ത്രങ്ങളും ട്രാപ്സിനെ പറ്റി അവെയർ ആയിരിക്കുന്നത്. It is not knowing the evil, തിന്മ അറിയുന്നല്ല, പക്ഷെ തിന്മയിലേക്ക് എന്താണ് നയിക്കാൻ പോകുന്നത്, what is the trick that is hidden inside that is going to make me fall into the temptation, അതിനെ പറ്റി നമ്മൾ അ- അറിഞ്ഞിരിക്കണം.
ഉം. Yes.
അതിനെ പറ്റിയാണ്
അതായത് ഡിസേൺമെന്റ്. അത് ഒരു ഡിസേൺമെന്റ് ആണ്. But I don't get into the evil, I discern. ഇത് ഈവിൾ ആണ്, ഇത് സംഭവിച്ചാൽ ഇങ്ങനെ സംഭവിക്കും. പക്ഷെ അത് ഡിസേൺമെന്റ് ആണ്.
വിവേചനം.
വിവേച വിവേചനമാണ് ഡിസേൺ ചെയ്തത്. പക്ഷെ ഇതിന് ഉള്ളിൽ എന്താ ക്യൂരിയോസിറ്റി, ജിജ്ഞാസ, എന്താണ് എന്താണ് എനിക്ക് കൂടുതൽ നോളജ് വേണം, that is different. അപ്പോൾ ആ രണ്ട് ഡിഫറൻസസ് നമുക്ക് മനസ്സിലാക്കാനുണ്ടെങ്കിൽ അത് നല്ലതാണ്. എനിക്ക് ഡിസേൺ ചെയ്യണം what is there, അത് ഞാനിത് ചെയ്താൽ ഇങ്ങനെ. പക്ഷെ അതിൽ ഉള്ളിലേക്ക് പോകാൻ ഒട്ടും ഒരു ആവശ്യകത ഇല്ല. അപ്പോൾ one more number we can see, the last number two five one nine.
ദൈവത്തെ മുഖാമുഖം കാണുമെന്നും അവിടുത്തെപ്പോലെ ആകുമെന്നുമുള്ള വാഗ്ദാനം ഹൃദയശുദ്ധിയുള്ളവർക്ക് ലഭിച്ചിരിക്കുന്നു.
മുഖാമുഖം കാണുമെന്നും അവിടുത്തെ പോലെ ആകുമെന്നുമുള്ള വാഗ്ദാനം ഹൃദയശുദ്ധിയുള്ളവർക്ക് ലഭിച്ചിരിക്കുന്നു.
Two five one nine മലയാളത്തിൽ.
രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത്.
പത്തൊമ്പത്.
അതായത് purity of heart, they promise they will see God face to face.
To face and be like him.
മൂന്നാമത്തെ ലൈൻ ഒന്ന് വായിക്കാവോ?
ദൈവം കാണുന്നതുപോലെ കാണാനും
യെസ്.
മറ്റുള്ളവരെ അയൽക്കാരായി സ്വീകരിക്കാനും ഇപ്പോൾ തന്നെ അത് നമ്മെ കഴിവുള്ളവരാക്കുന്നു.
മറ്റുള്ളവരെ അയൽക്കാരായി സ്വീകരിക്കാനും ഇപ്പോൾ തന്നെ അത് നമ്മെ കഴിവുള്ളവരാക്കുന്നു.
This end ഒരു പ്യൂരിറ്റി നമ്മൾ ഇങ്ങനെ ചിന്തിച്ചിട്ടില്ലല്ലോ. ഈ C C C വായിക്കുമ്പോൾ ഞാൻ ചിന്തിച്ച് I have not link pure in heart. പക്ഷേ as I was reading C C C, ഓ ഇങ്ങനെ pure in heart means even seeing ദൈവം എങ്ങനെ കാണുന്നത്, അവരും എൻ്റെ നെയ്ബേഴ്സും ഞങ്ങൾ പരസ്പരം എങ്ങനെ കാണുക, അതും പ്യുവറാണല്ലേ. അത് ഞാൻ ഈ C C C വായിച്ചപ്പോൾ എനിക്ക് ആ ലിങ്ക് കിട്ടിയത്. That is also link. കാരണം ആ വ്യക്തിയെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണല്ലോ ഒരു വ്യക്തിയുടെ ഹ്യൂമൻ ബോഡി. അപ്പോൾ ആ ആ വ്യക്തിയെ ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ട് ആസ് my neighbour accept ചെയ്യുമ്പോൾ പരസ്നേഹമാണ് അവിടെ ആ, നടക്കുന്നത്. അപ്പോൾ ആ that also it helps us purity vision of God പറയുമ്പോൾ those blessed are the pure in heart for they will see God. This is also included. ഞാൻ എങ്ങനെയാണ് എൻ്റെ നെയ്ബേഴ്സിനെ കാണുന്നത്, എങ്ങനെയാണ് പ്യൂരിറ്റി ഓഫ് ഹാർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ദൈവം കാണുന്നത് പോലെ കാണും. ഇപ്പോൾ നെയ്ബേഴ്സിനെ കാണുന്നത് പോലെ, ആ ദൈവം കാണുന്നത് പോലെ, ഓ ഇങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ആലയം കാണുന്നത് പോലെ ഞാൻ കാണും. അതുപോലെ all the men will see the women as God sees. അപ്പോൾ ഒരു മോഡസ്റ്റി, ഓക്കെ, അവരുടെ ബൗണ്ടറി കട്ട്.
പ്യൂരിറ്റി അതും as see because they respect the body as പരിശുദ്ധാത്മാവിൻ്റെ ആലയം. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടി എനിക്ക് മനസ്സിലായി ഇതിലൂടെ.
ഒരു കാര്യം കൂടി എനിക്ക് ആഡ് ചെയ്യാനുള്ളത് ഒരു ആക്ഷൻ പ്ലാനാണ്. ഒരിക്കലും മദർ പറഞ്ഞത്, നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ചിന്തിക്കുമ്പോഴും ആ, നോക്കുമ്പോഴും അത് ഇറ്റേണിറ്റി ആണോ? It is if it is not eternity, drop it. അപ്പം ഇങ്ങനെ ഏഹ്, ഞാനത് ഒരു പ്രാവശ്യം പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. എന്തെങ്കിലും വരുമ്പോൾ ഇറ്റേണിറ്റി ആണോ, ഡ്രോപ് ഇറ്റ്! അപ്പം ഇങ്ങനെ ലിറ്ററലി ഇങ്ങനെ കൈ കൊണ്ട് ചെയ്യാം, ഡ്രോപ് ഇറ്റ്, വേണ്ട. ഇപ്പോൾ ഒരു ഉം, ഒരു കാര്യം ഇങ്ങനെ നോക്കി നി- ദേഷ്യം വരല്, ഒരു കാര്യം ഇങ്ങനെ നോക്കി നിൽക്കാൻ തോന്നി, ഇങ്ങനെ ഇങ്ങനെ പോണ വഴിക്ക് ഹായ് നല്ല ഭംഗി, ആ ഇറ്റേണിറ്റീനെ കിട്ടുമോ?
ദേഷ്യം വന്നു.
ഇല്ല, ഡ്രോപ് ഇറ്റ്! സോ ആ സമയത്ത് തന്നെ അത് വർക്കാവുന്നുണ്ട് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഉം, എടുക്കാൻ.
ഒരു ക്വിക്ക് ഒരു ആക്ഷൻ എടുക്കാൻ.
അപ്പോൾ ഇങ്ങ ആ ഒരു ഒരു സമയത്ത് നമ്മൾ ഇപ്പോൾ ഇവിടെ ആയിരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്തപ്പോൾ കൊണ്ടിരിക്കുമ്പോൾ ഒക്കെ എന്തെങ്കിലും ഒരു ആക്ഷൻ പ്ലാൻ എടുക്കാൻ എടുക്കുകയാണെങ്കിൽ, ഓരോ കൽപ്പനകളെ പ്രതി ആക്ഷൻ പ്ലാൻ എടുക്കുകയാണെങ്കിൽ അത് ഉള്ളിലേക്ക് ഇങ്ങനെ കയറും.
Drop it spirituality.
അതുപോലെയാണ് ഈ ഡ്രോപ്പ് ഇറ്റ് ചെയ്യുമ്പോൾ കൈ കൊണ്ട് ലിറ്ററലി ചെയ്യണം ഇങ്ങനെ ഡ്രോപ്പ് ഇറ്റ്, ആ ആ വേണ്ട, ഡ്രോപ്പ് ഇറ്റ്.
ആൾക്കാരെ let's drop it, drop it.
അപ്പോൾ അത് ചെയ്യുമ്പോൾ തന്നെ ഉള്ളിലൊരു ഫ്രീഡം. അത് ഭ- എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ചൈൽഡ് ലൈക്കായിട്ട് നമ്മൾ ഇങ്ങനത്തെ ആക്ട്സ് പുറത്ത് ചെയ്യുമ്പോൾ ഉള്ള വ്യത്യാസം. ഇങ്ങനെ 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 വേണ്ട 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 കള കള drop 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 drop.
So let it be, let people think. അവരെന്താ എന്താണെങ്കിലും അവർ വിചാരിക്കട്ടെ.
ആ
നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് ആ ശുദ്ധത ശുദ്ധത മദർ പറഞ്ഞിട്ടുണ്ട്. ശുദ്ധ ശുദ്ധത നിന്ന് നമ്മൾ ആ വിശുദ്ധിയിലേക്ക്, ശുദ്ധി,
വിശുദ്ധി, വിശുദ്ധി,
ശുചി, ശുദ്ധി, വിശുദ്ധി, പരിശുദ്ധി,
വിശുദ്ധി പരിശുദ്ധി.
പരിശുദ്ധി.
പിന്നെ ശുദ്ധതയിലേക്ക് വളർന്ന് വളർന്ന് നമ്മുടെ ഹൃദയം വിശുദ്ധി വിശുദ്ധീകരിക്കുകയും വിശുദ്ധിയിൽ നിന്ന് പിന്നെ പരിശുദ്ധിയിലേക്ക് നമ്മൾ നയിക്കപ്പെടുകയും ചെയ്യുന്നു.
അതായത് ദ ഹോൾ തിങ് കൺക്ലൂഡ് ചെയ്യാനുണ്ടെങ്കിൽ ഈ നയൻത് കമാൻഡ്മെൻറ്റിൻ്റെ മോസ്റ്റ്ലി എൻറ്റെയിലിംഗ് എങ്ങനെയാണ് purity of heart, purification of the heart. അവിടെ ഒരു ഹൃദയത്തിൻ്റെ ഒരു വെരി ഇമ്പോർട്ടൻറ്റ് സ്ഥാനമാണ് ഈ ഒരു നയൻത് കമാൻഡ്മെൻറ്റ്. ഇപ്പോൾ when you compare it with the sixth commandment, ഒരു ലിങ്ക് ഉണ്ട്, പക്ഷേ ആ ഒരു വ്യത്യാസം, ഒരു ഡിഫറൻസ് പറയുന്നത് ഇവിടെ ഒരു ഹാർട്ടിൻ്റെ ഒരു പ്യൂരിഫിക്കേഷൻ, മറ്റേത് ചാസ്റ്റിറ്റി, ഹോൾ ഇൻറ്റഗ്രൽ സെൽഫിൻ്റെ ഹോൾ ഹോളിസ്റ്റിക് സെൽഫ്. ഇവിടെ ഒരു ഹാർട്ടിൻ്റെ ഒരു സ്പെസിഫിക് ഒരു പ്യൂരിഫിക്കേഷൻ ആണ് ആവശ്യകത ഇവിടെ ഉണ്ട്. അതുകൊണ്ട് every day you are in the battle field, I am in the battle field, everybody is in the battle field. ഈ purity, yes, no choice, decision എടുക്കാൻ, എവറിത്തിങ് അതിലേക്ക് വളർ വളർന്ന് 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 ശുദ്ധി, സിസ്റ്റർ പറഞ്ഞ പോലെ heart will be more purified, pure in heart. Then we can say together, blessed are the pure in heart, for they will see God.
Blessed are the pure in heart, for they will see God. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും.
ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് ഈ ഒരു വിശുദ്ധിയുള്ള ഒരു ഹോളിനെസ്സിൻ്റെ ഒരു ട്രാക്കിലേക്ക്, പരിശുദ്ധിയിലേക്ക്, ഒരു ആ ഒരു ദൈവത്തിൻ്റെ പരിശുദ്ധി, be perfect as your heavenly Father's perfect, ആ ഒരു ട്രാക്കിൽ നമുക്ക് പതുക്കെ പതുക്കെ ആദ്യം ശുചി ക്ലീൻ ആവാം, പിന്നെ ശുദ്ധി.
ശുദ്ധി.
അപ്പോൾ ആ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് ഞങ്ങൾക്ക് ഒരുമിച്ച് കടന്നു പോകാനുള്ള invitation, right? Invitation to be pure in heart. Reign the Holy Ruah, Lord, reign forevermore.
Reign the Holy Ruah, Lord, reign forevermore. ഇതാണ് സത്യം, the truth.
ഇതാണ് ഹാഫ് ട്രൂത്ത്.
ഒരു സത്യം പറയുമ്പോൾ ചില നേരത്തെ we are faced with a question. എന്നിട്ട് ഞങ്ങൾ നെരുങ്ങി നെരുങ്ങി അതൊരു റിയൽ സത്യം പറയാൻ കുറച്ച് വിഷമിക്കും. അപ്പോൾ ഞങ്ങൾ ഹാഫ് ട്രൂത്ത്, കുറച്ച് ട്രൂത്താണ്, കുറച്ച് ലായാണ്. But what we need is full truth.
Full truth.
ഇതാണ് ഫാൻസി ട്രൂത്ത്. സത്യം തന്നെ പൊലിപ്പിച്ച് പറയാം, എന്തെങ്കിലും മസാലയൊക്കെ ചേർത്ത് സത്യത്തിനെ തന്നെ പറയാം. എന്നിട്ട് നമ്മൾ സത്യാന്ന് വിചാരിക്കാം. അപ്പം അതിനൊരു ബോ വെച്ച പോലെ.
ചില നേരത്തെ ഞങ്ങൾ ഷോ ഓഫ് ചെയ്യും. ഓ, ഇതുണ്ടോ എനിക്ക്, ഓ not only this, പക്ഷെ എനിക്ക് ഇതും, എനിക്ക് കാറുമില്ല, കാർ ആൻഡ് ജ്വല്ലറി ഉണ്ട്, ക്ലോത്ത്സ് ഉണ്ട്, എല്ലാ ഫാൻസി ഫാൻസി ആയിട്ട് പറയും. പക്ഷെ ചിലപ്പോൾ സത്യമായിരിക്കാം, കാണിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ഷോ ഓഫ്.
ബ്രാൻഡഡ് ആണെന്ന് തോന്നും, പക്ഷേ അതൊരു ഫേക്ക് ആയിരുന്നു. പക്ഷെ ആൾക്കാർ കാണുമ്പോൾ ദേ ഞാൻ നല്ല ബ്രാൻഡഡ് ക്ലോത്ത്സ് തന്നെയാണ് ഇടുന്നത്, പക്ഷെ അതിൻ്റെ ഇടയിലൊരു ലെറ്ററൊക്കെ മിസ്സിങ് ആയിരിക്കും.
ഇതാണ് പ്യുവർ ട്രൂത്ത്. അതായത് സത്യം സത്യമായി പറയുന്നു. നമ്മുടെ ഉള്ളിൽ കളങ്കമോ മാലിന്യമോ ഒന്നുമില്ലാതെ ശുദ്ധവും വ്യക്തവും ശക്തവുമായ സത്യം, അതാണ് പ്യുവർ ട്രൂത്ത്.
ഇതാണ് ഞങ്ങൾക്ക് വേണ്ടത്, പ്യോർ ട്രൂത്ത്.
ഇതാണ് ഷാർപ്പ് ട്രൂത്ത്. മറ്റുള്ളവരുടെ വെട്ടിമുറിച്ച സത്യം എന്ന് പറയില്ലേ, ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള സത്യം. ചില സമയത്ത് നമ്മൾ സത്യം പറയും, പക്ഷെ അത് ഗുണത്തിന് പകരം ദോഷമാണ് ചെയ്യണേ. അത്
പക്ഷേ ഞങ്ങൾക്ക് വേണ്ടത് love truth, because God is love.
ഇതാണ് ബോട്ടിൽഡ് അപ്പ് ട്രൂത്ത്. കുറേ സത്യങ്ങൾ നമ്മൾ വിളിച്ച് പറയാതെ അതിനെ ഉള്ളിലടക്കി ഉള്ളിലടക്കി ഉള്ളിൽ നിറച്ച് സത്യം ബോട്ടിൽ അപ്പായിട്ട് നമ്മൾ ഒരു ഒരു പ്ലാസ്റ്റിക് കുപ്പി പോലെ ആയിത്തീർന്നു. പക്ഷേ സത്യം സ്വതന്ത്രനാണ്. You should set it free. So let out the bottled up truth and be free.
ഇതാണ് sweet truth, noisy truth.
Noisy truth.
കുറെ സത്യം പറയുന്നുണ്ട്, പക്ഷെ ശരിക്കും കേൾക്കാനില്ല എന്താ പറയണേന്നുള്ളത്.
ഇതാണ് ക്രംബിൾഡ് ട്രൂത്ത്.
ട്രൂത്ത് എല്ലാം ഇങ്ങനെ ക്രമ്പിൾഡ് ഫോമിലായിരിക്കും. അപ്പോൾ കുറച്ച് സത്യം, പിന്നെ അർദ്ധസത്യം, പിന്നെ നുണ, പിന്നെ സത്യം, പിന്നെ അർദ്ധസത്യം. അപ്പോൾ ഇങ്ങനെയൊക്കെ എപ്പോഴും ക്രമ്പിൾഡ് ഫോമിലായിരിക്കും ട്രൂത്ത്.
സോ ഇതിൽ ഏതാ ശരിക്കും സത്യം എന്ന് കാണാൻ പോലും പറ്റില്ല, അത്രയ്ക്കും ക്രമ്പിൾഡായിപ്പോയി.
ഇതാണ് ഫ്ലാഷ് ഫ്ലാഷ് ട്രൂത്ത്. അതായത് ബോസ്റ്റിംഗ് എന്ന് പറയും. ലൈറ്റ് ഇല്ല, പക്ഷെ വേറെ ഒരു ഇല്ലാത്ത സാധനം പോലെ ട്രൂത്ത് പോലെ കാണിക്കുന്നു. അത് ബോസ്റ്റിംഗ് ആയി പോവും, ട്രൂത്തിന്റെ ഓപ്പോസിറ്റ് ആയി പോവും.
Show off truth.
Flashing truth.
So now let's come to the real truth.
ഇതാണ് ഡാർക്ക് ആൻഡ് ട്രൂത്ത്. ട്രൂത്ത് ആയിരിക്കും, പക്ഷെ അവിടെ അതിനെ ഡാർക്കൻ ചെയ്ത് പറയും, കുറേയൊക്കെ എന്തോ എക്സാജറേറ്റ് ചെയ്ത് പറയും. അതാണ് ഡാർക്ക് ആൻഡ് ട്രൂത്ത്. ഇതിനെ ബോൾഡാക്കും, ബോൾഡാക്കി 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 കൊണ്ടുവരും.
അതായത് കുറച്ച് കാര്യങ്ങൾ റിയൽ ആയിട്ട് അത് എടുത്തു പറയും, കുറച്ച് കാര്യങ്ങൾ എടുത്തു പറയില്ല.
ഇതാണ് കവേർഡ് ട്രൂത്ത്. അപ്പോൾ ട്രൂത്തിനെ നമ്മൾ മറച്ചു വെച്ച് കഴിഞ്ഞു. അപ്പോൾ പിന്നെ സത്യം കാണാനില്ല. പക്ഷെ സത്യം അവിടെ ഉള്ളിലുണ്ട്, പക്ഷെ സത്യത്തെ കാണാൻ പറ്റില്ല.
അതായത് ചില നേരത്തെ സത്യം പറയാൻ ഒരു അവസരം ക- ദൈവം തരും, പക്ഷെ you are silent. മറ്റുള്ളവർക്ക് വേണ്ടി ചിലപ്പോൾ നിലനിൽക്കാൻ ഒരു സത്യം പറയാൻ you have to remove this cover, then only we can tell the truth to the others.
ഇതാണ് ബിറ്റർ ട്രൂത്ത്. ചില സത്യങ്ങൾ കയ്പായിട്ട് തോന്നും.
That means like a stone, it is harsh and bitter.
Heavy.
അത് നമുക്ക് എടുക്കണമെങ്കിൽ നമുക്ക് ഫോർട്ടിറ്റ്യൂഡ് എന്നുള്ളൊരു കൃപ വേണം. അപ്പോൾ സത്യങ്ങൾ ചിലപ്പോൾ കഠിനമാണെങ്കിലും അതിനെ നമ്മൾ കൈകാര്യം ചെയ്യാൻ പഠിക്കണം.
ഇതാണ് ടൈം ട്രൂത്ത്. സത്യം പറയേണ്ടാത്ത സമയത്ത് പറയുകയും പറയാത്ത പറയേണ്ട സമയത്ത് പറയാതിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ. അപ്പം സത്യം നമ്മൾ കൃത്യസമയത്ത് പറഞ്ഞില്ലെങ്കിൽ അത് നുണയുടെ ഫലം ചെയ്യും.
ഒരു സത്യം ഇതാണ്, ദാറ്റ് എല്ലാവർക്കും സമയം ഒരുപോലെ തന്നിരിക്കുന്നു. പക്ഷേ സത്യത്തിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കുന്നവർക്ക്, സത്യസാക്ഷികളായവർക്ക് സമയം കൂട്ടിക്കിട്ടും. കാരണം അവർ എല്ലാ സെക്കൻഡും സത്യസന്ധതയിൽ ജീവിക്കും. എല്ലാ സെക്കൻഡും അവർ ജീവി ജീവിതം സത്യത്തിനോട് ചേർത്ത് നിർത്തും. Reign the Holy Ruah, Lord, reign forevermore.
The Holy Ruah, reign forevermore.
സത്യസാക്ഷികൾ.
സത്യസാക്ഷിയായി
ജീവിക്കും ഞാൻ.
Rain the Holy Ruah Lord.
Rain forevermore.
Reign forevermore. Sis, സിസിന്റെ P T എത്രയാ?
ഞാൻ പി ടി എന്ന് കേട്ടിട്ടുണ്ട്. പി ടി ഇ എന്താ sis?
P for pure, T for truth,
T for E for
essence. അതായത് P T E daily നമ്മൾ ചെക്ക് ചെയ്യേണ്ട നമ്മുടെ ഉള്ളിലുള്ള ഒരു കാര്യമാണ് പി ടി ഇ.
P T E, pure pure truth essence.
എത്രമാത്രം Essence ഉണ്ട് എൻ്റെ ഉള്ളിൽ, അത് എല്ലാ ദിവസവും നമ്മൾ ചെക്ക് ചെയ്യണം. എത്രമാത്രം ട്രൂത്ത് ഉണ്ട്, എത്രമാത്രം നുണകളുണ്ട്. നുണകളുണ്ടെങ്കിൽ അത് കളയണം. നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്യില്ലേ, അതുപോലെ ഈ പി ടി ഇ ഒന്ന് പ്രാക്ടീസ് ചെയ്താലോ? Reign the Holy Ruach Lord, reign forevermore.
Rain the Holy Ruah Lord, reign forevermore.
പഠിച്ചോ?
പഠിച്ചു കഴിഞ്ഞിട്ടില്ല.
അതായത് what are the steps ഒരു സത്യസാക്ഷിയാകാൻ വേണ്ടി, to bear witness, to have witness to the truth? What are the five steps?
ഒന്ന്, സത്യത്തെ ആദരിക്കണം.
First, honour the truth.
പിന്നെ സത്യത്തെ അന്വേഷിക്കണം.
അന്വേഷിക്കാം, ടു സീക്ക് the truth. അപ്പൊ എങ്ങനെ ഓണർ ചെയ്യും?
സത്യത്തെ എങ്ങനെയാ ഓണർ ചെയ്യാ? സത്യം എങ്ങനെ ഒരു എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യം തോന്നി, എന്തെങ്കിലും ഒരു സത്യമായിട്ടുള്ള കാര്യം നടക്കുമ്പോൾ അതിനെ വളരെ ബഹുമാനത്തോടു കൂടി കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ അതിനെ ചിലപ്പോൾ നിസ്സാരവൽക്കരണം നടത്താതിരിക്കുക, ഇങ്ങനെ ട്രീറ്റ് ചെയ്യണം തന്നെ, ഓ ഇത് സത്യമാണല്ലോ സത്യമാണല്ലോ.
അപ്പോൾ നമുക്ക് കുറച്ച് എഫേർട്ട് എടുക്കാം ആ രീതിയിൽ.
ഉം.
ആദ്യം പേർപ്പസ്ലി ആയിട്ട് എവിടെയെങ്കിലും സത്യമായിട്ട് എഴുതിയിട്ട് ആദരിക്കാം. അപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും, ഓ ഇത് സത്യമാണ്. അപ്പോൾ ഞങ്ങളെ റിമൈൻഡ് ചെയ്യാം, ഓ I honour the truth. പിന്നെ എങ്ങനെ അന്വേഷിക്കാം? എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നാൽ, എനി സിറ്റുവേഷൻ that comes, അത് എന്താണ് അതിൻ്റെ പുറകിൽ അത് തന്നെയാണോ സത്യം ഞാൻ ചിന്തിക്കണേ? സപ്പോസിങ് ഞാൻ ജസ്റ്റ് വഴിയിൽ പാസ് ചെയ്യുമ്പോൾ ഒരാളിന് എനിക്ക് തോന്നുന്നു അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ചിലപ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. സോ എങ്ങനെയാണ് സീക്ക് ചെയ്യുന്നത്? To seek the truth,
പിന്നെയാണ് സത്യത്തോട് ചേർന്നിരിക്കണം എന്ന് പറയുന്നത്.
adhere to the truth. അപ്പോൾ അഡ്ഹിയറിങ് എങ്ങനെയാവും? സംടൈംസ് ടഫ് സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പോൾ ആ ടഫ് സിറ്റുവേഷൻസ് എന്നാലും you stand for the truth. ചിലപ്പോൾ അതിൻ്റെ കോൺസിക്വൻസ് ഉണ്ടാവും, പണിഷ്മെന്റ് ഉണ്ടാവും, പക്ഷേ you still stand for the truth, adhering to the truth.
Stand for it. പിന്നെയാണ് ജീവിതം ക്രമീകരിക്കുക. അപ്പോൾ എനിക്ക് ഈ കാര്യം മനസ്സിലായത്, എന്തെങ്കിലും നമ്മൾ സത്യത്തിന് വേണ്ടി നിൽക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിയുമ്പോൾ നോണയിൽ ജീവിക്കണമെങ്കിൽ കുറേ ക്രമീകരണങ്ങളൊക്കെ നടത്തിയിട്ട് ഓർഡറാക്കി കൊണ്ടുവരണം ലൈഫ്, അല്ലേ?
അത് practically direct your whole life, direct their life to the truth. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടിക്കലായിട്ട് എങ്ങനെ ഞാൻ ചെയ്യേണ്ടത്? അപ്പോൾ ഒരു ഫ്രൂട്ട് കാണണം.
ഉം.
അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് പറയും "എ- എനിക്ക് സത്യം ആ, ഞാൻ ആദരിക്കുന്നു, പക്ഷേ ജീവിതത്തിൽ ആ, ഞാൻ നുണ പറയുവാണെങ്കിൽ it is not it is not directing my life, അല്ലെങ്കിൽ ഡിറക്റ്റ് ചെയ്യുന്നില്ല, ആ ഡയറക്ഷൻ കൊടുക്കുന്നില്ല, സത്യത്തിലേക്കുള്ള ഡയറക്ഷൻ കൊടുക്കുന്നില്ല. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അഞ്ചാമത്തെയാണ് ആ ഇത് എല്ലാ ഫോർ പോയിന്റ്സ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആണ് അഞ്ചാമത്തെ പറയുന്നത് bear witness to the truth.
സത്യത്തിന് സാക്ഷി നൽകുക. അത് തന്നെയാണല്ലോ ഈ എട്ടാമത്തെ കൽപ്പനയിലും പറയണേ. കള്ളസാക്ഷ്യം പറയരുത്. Do not bear false witness your neighbour.
Yes, false witness against your neighbour. So ഇപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ചെയ്യുമ്പോൾ the whole നമ്മളെ ഹോൾ ലൈഫ് എങ്ങനെ ഈ നമ്മുടെ when you honour the truth, seek the truth, when you adhere to the truth, when you direct your whole life to the truth, അതായത് അതിൻ്റെ ഡിമാൻഡ്സ് എന്നാ സത്യം പറഞ്ഞാൽ അത് സത്യത്തിലേക്ക് അത് ഡിറക്റ്റ് ചെയ്യാൻ, ഡയറക്ഷൻ കൊടുക്കാൻ, എന്നാൽ then only you can bear witness to the truth. സത്യ സാക്ഷി ആകാൻ പറ്റുള്ളൂ.
അപ്പം ആദ്യം സത്യത്തെ ആദരിക്കണം, പിന്നെ സത്യത്തെ അന്വേഷിക്കണം, പിന്നെ സത്യത്തോട് ചേർന്ന് നിൽക്കണം, പിന്നെ സത്യത്തിൻ്റെ അതനുസരിച്ച് ജീവിതം ക്രമീകരിക്കണം, ലാസ്റ്റ് സത്യത്തിന് സാക്ഷ്യം നൽകണം.
So let us do that in our daily lives. Reign the Holy Lo- reign forevermore.
In the Holy Ruah Lord.